നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കേവല ഭൂരിപക്ഷം കിട്ടാതെ സഖ്യകക്ഷികളുടെ പിൻബലത്തോടെ സർക്കാർ രൂപീകരിച്ചപ്പോൾ തൊട്ട് മോദിയുടെ കണ്ടകശനിയും തുടങ്ങിയിരുന്നു. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ദിനം പ്രതി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് മോദി ത്രീ പോയിന്റ് സീറോ സർക്കാരിന്. സത്യം പറഞ്ഞാൽ മൂന്നാമതും അധികാര തുടർച്ച കൈവെള്ളയിലാക്കിയപ്പോൾ ചിന്തിച്ചു കാണില്ല അത് തനിക്കേൽക്കുന്ന കനത്ത പ്രഹരമായിരിക്കുമെന്ന്. അധികാരം കയ്യിൽ കിട്ടിയിട്ട് അത് തങ്ങൾക്ക് വേണ്ട വിധത്തിൽ പഴയതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നരേന്ദ്രമോദി ഇപ്പോഴുള്ളത്. എന്തു ചെയ്യുമ്പോഴും അതൊക്കെ ചോദ്യം ചെയ്ത് രംഗത്ത് വരികയാണ് പല സഖ്യകക്ഷികളും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഗുജറാത്തിലെ യു എസ് കമ്പനിക്ക് കോടിക്കണക്കിന് രൂപ സബ്സിഡി അനുവദിച്ചതിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും ജെ ഡി എസ് നേതാവുമായ H D Kumaraswamy. Semi conductor നിർമ്മാതാക്കളായ മൈക്രോണിനാണ് പതിനാറായിരം കോടിയോളം രൂപ സബ്സിഡി അനുവദിച്ചത്. ഇത്രയും തുക ഒരു സെമി കണ്ടക്ടർ പ്രൊജക്ടിന് വേണ്ടി അനുവദിക്കുന്നത് ശരിയാണോ എന്ന് ഉദ്യോഗസ്ഥരോട് ചോദിച്ചിട്ടുണ്ടെന്നും കുമാരസ്വാമി പറഞ്ഞു. പ്രസ്താവന വിവാദമായതോടെ വിശദീകരണവുമായി അദ്ദേഹം രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗളൂരുവിൽ പാർട്ടി പരിപാടിയിലായിരുന്നു എച്ച് ഡി കുമാരസ്വാമിയുടെ ഈ അഭിപ്രായ പ്രകടനം. മൈക്രോൺ അയ്യായിരം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനായി രണ്ട് ബില്യൺ ഡോളറാണ് അവർക്ക് സബ്സിഡി അനുവദിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം പതിനാറായിരം കോടി രൂപ വരും. മൊത്തത്തിൽ കൂട്ടി നോക്കിയാൽ കമ്പനിയുടെ ആകെ നിക്ഷേപത്തിന്റെ എഴുപത് ശതമാനം വരും ഇത്. ഇത്രയും വലിയൊരു തുക ഇങ്ങനെയൊരു കമ്പനിക്ക് നൽകുന്നത് എങ്ങനെ ന്യായീകരിക്കാനാകുമെന്ന് ഉദ്യോഗസ്ഥരോട് ചോദിച്ചുവെന്നും കുമാരസ്വാമി വെളിപ്പെടുത്തി. അതേസമയം കുമാരസ്വാമിയുടെ വിമർശനം പ്രതിപക്ഷം ഏറ്റുപിടിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ന്യായമായ ചോദ്യമാണ് ജെ ഡി എസ് നേതാവ് ഉയർത്തിയിരിക്കുന്നതെന്നാണ് ഉദ്ധവ് ശിവസേന നേതാവും രാജ്യസഭാ അംഗവുമായ പ്രിയങ്ക ചതുർവേദി പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാർ ഗുജറാത്തിന് നൽകുന്ന പ്രത്യേക പരിഗണനയുടെ തെളിവാണ് കുമാരസ്വാമിയുടെ വെളിപ്പെടുത്തലെന്ന് പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. Random access memory, flash memory, U S B flash drives ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ മെമ്മറി, ഡാറ്റാ സ്റ്റോറേജ് ഉപകരണങ്ങളുടെ നിർമ്മാതാക്കളാണ് മൈക്രോൺ ടെക്നോളജി. യു എസിലെ ഐഡഹോയിലെ ബോയ്സിലാണ് കമ്പനിയുടെ ആസ്ഥാനം. ഗുജറാത്തിൽ രണ്ട് ദശാംശം ഏഴ് അഞ്ച് ബില്യൺ ഡോളറിന്റെ പുതിയ പ്ലാന്റ് നിർമ്മിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ മൈക്രോൺ പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളർ ഇവിടെ നിക്ഷേപിക്കുമെന്നും അയ്യായിരം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും കമ്പനി അവകാശപ്പെട്ടിരുന്നു. മൊത്തം പദ്ധതി ചെലവിന്റെ അമ്പത് ശതമാനം സാമ്പത്തിക പിന്തുണയും സബ്സിഡിയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുമെന്നും മൈക്രോൺ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും കുമാരസ്വാമിയുടെ ഈ ചോദ്യങ്ങളിൽ അമ്പരന്നിരിക്കുകയാണ് മോദിയും കൂട്ടരും. സഖ്യകക്ഷികൾ തന്നെ പല ചോദ്യങ്ങളും മോദിക്കെതിരെ ഉയർത്തുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലേക്ക് കടക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.